ദുബായ് നഗരത്തിൽ നമുക്ക് പതിനായിരക്കണക്കിന് പക്ഷികളെ കാണാവുന്ന ഒരിടമുണ്ട്. ഫ്ലെമിംഗോ പക്ഷികൾക്ക് തീറ്റ കൊടുക്കാവുന്ന ഒരു സ്ഥലം, അതാണ് ഈ കാണുന്നത് റാസൽഖോർ പക്ഷി സങ്കേതം. കാണാം നമുക്ക് കാഴ്ചകൾ. റാസൽഖോർ പക്ഷി സംരക്ഷണ കേന്ദ്രത്തിലേക്ക് വരുമ്പോൾ തന്നെ നമ്മളെ ഈ കാഴ്ച നമ്മളെ വല്ലാതെ വശീകരിക്കും, അത്ഭുതപ്പെടുത്തും. രണ്ടു വശത്തും ഇതുപോലെ ഈന്തപ്പനയുടെ പട്ടകൾ കെട്ടിയിട്ടുണ്ട്. അതിന് വലതുവശത്തു കൂടെ വേണം നമ്മൾ പോകാൻ, ഇടതുവശത്തു കൂടെ തിരിച്ചിങ്ങോട്ട് വരുന്ന ആളുകളുമുണ്ട്. പക്ഷെ ഇവിടെ വരുമ്പോൾ മറ്റൊരു കാര്യം കൂടി ഓർക്കണം. ആ, നമുക്ക് ബീഡി, സിഗരറ്റ് അല്ലെങ്കിൽ തീപ്പെട്ടി അതൊന്നും കയ്യിലുണ്ടാകാൻ പാടില്ല. തീ പിടിക്കുന്ന സാധനങ്ങൾ ഉണ്ടാകാൻ പാടില്ല. പിന്നീട് ഇവിടെ വന്ന് വലിയ ബഹളം ഉണ്ടാക്കാൻ പാടില്ല, ഉച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല. ഇവിടെ പക്ഷികളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഇവിടെയുള്ള ആവാസ വ്യവസ്ഥയ്ക്കോ അവിടെയുള്ള ജീവജാലങ്ങൾക്കോ ഒരു വിധത്തിലുള്ള തടസ്സമോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാക്കാൻ പാടില്ല. പിന്നീട് പൂച്ച, പട്ടി അടക്കമുള്ള വളർത്തു മൃഗങ്ങളുമായിട്ട് ഇങ്ങോട്ട് വരാനും പാടില്ല. അത് ഓർക്കുക. നമുക്ക് കാഴ്ചകൾ കാണാം. പക്ഷി സങ്കേതത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ താരങ്ങൾ, രാജാക്കന്മാർ എന്ന് പറയുന്നത് ഫ്ലെമിംഗോ തന്നെയാണ്. ഏറ്റവും മനോഹരമായ ഫ്ലെമിംഗോയെ നമുക്ക് ഏറ്റവും അടുത്ത് കാണാം. ഇതുപോലെ നമുക്ക് പക്ഷികളെ നിരീക്ഷിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. കുട്ടികൾക്കും കുടുംബങ്ങൾക്കുമൊക്കെ ഒപ്പം വന്നിട്ട് ഇതുപോലെ ആസ്വദിക്കാം. ദൂരെ ഫ്ലെമിംഗോ പക്ഷികൾ വരി വരിയായി നടന്നു പോകുന്നത്, അതിനപ്പുറത്തേക്ക് ഉള്ള കാടും മറ്റ് കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടെ നിന്നും ആസ്വദിക്കാം. തണുപ്പുള്ള സമയത്ത് രാവിലെയോ വൈകുന്നേരങ്ങളിലോ ഒക്കെ വന്നാൽ ഇതുപോലുള്ള കാഴ്ചകൾ കാണാം. പക്ഷികൾ മാത്രമല്ല, അത്യപൂർവ ജന്തുജാലങ്ങൾ, അതോടൊപ്പം തന്നെ സസ്യങ്ങൾ, ഇതൊക്കെ ധാരാളമായുള്ള ഒരു സ്ഥലമാണ് റാസൽഖോർ പക്ഷി സങ്കേതം. പ്രകൃതിയെയും ജീവജാലങ്ങളെയും ഇഷ്ടപ്പെടുന്നവർക്കും സ്നേഹിക്കുന്നവർക്കും ഒക്കെ ഇവിടെ റാസൽഖോറിലെത്തി ഈ പക്ഷി സങ്കേതത്തിൽ എത്തിക്കഴിഞ്ഞാൽ വല്ലാത്തൊരു അനുഭവമാകും. മാത്രമല്ല, നഗരത്തിലെ തിരക്കുകളിൽ നിന്നുമൊക്കെ മാറി മനസമാധാനത്തോടുകൂടി കാറ്റും തണുപ്പും ആസ്വദിച്ച് ഇവിടെ നമുക്ക് സമയം ചെലവിടാം. പിങ്ക് നിറത്തിലുള്ള ഫ്ലെമിംഗോ പക്ഷികൾ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം. ഉയർന്ന കാലുകൾ, നീണ്ട കൊക്കുകൾ, അതോടൊപ്പം തന്നെ ഈ പക്ഷികൾക്കൊക്കെ തീറ്റ കൊടുക്കാനും നമുക്ക് സൗകര്യം ഇവിടെ ഒരുക്കുന്നുണ്ട്. ഓരോ സമയത്ത് രാവിലെ പത്ത് മണിക്കും വൈകുന്നേരം നാല് മണിക്കൊക്കെയാണ് പക്ഷികൾക്ക് തീറ്റ കൊടുക്കുന്നത്. ആ സമയത്താണ് നമ്മൾ എത്തുന്നതെങ്കിൽ സന്ദർശകർക്കും പക്ഷികൾക്ക് തീറ്റ കൊടുക്കാൻ അവസരമൊരുക്കുന്നുണ്ട്.
ഏതാണ്ട് നാനൂറ്റി എഴുപതോളം ജന്തുജാലങ്ങൾ ഇവിടെയുണ്ട്. മാത്രമല്ല ഏതാണ്ട് നാൽപ്പത്തിയേഴ് ഇനത്തിൽപ്പെട്ടിട്ടുള്ള സസ്യങ്ങളുമുണ്ട്. പല ഇനത്തിൽ അത്യപൂർവമായിട്ടുള്ള സസ്യങ്ങൾ. ഇങ്ങനെ ജന്തുജാലങ്ങളുടെയും സസ്യങ്ങളുടെയും ഒക്കെ ഒരു ആവാസ വ്യവസ്ഥ അത് വലിയ രീതിയിൽ സംരക്ഷിക്കുന്നുണ്ട്. ദുബായ് മുനിസിപ്പാലിറ്റിയാണ് ഇതൊക്കെ സംരക്ഷിക്കുന്നത്. അവരുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ആ സംരക്ഷണം അതിന്റെ ഭാഗം തന്നെയാകണം ഇവിടെ എത്തുന്ന സന്ദർശകരും. അതുകൊണ്ട് തന്നെ പക്ഷികളെയോ മറ്റു ജന്തുജാലങ്ങളെയോ ഒന്നും ഉപദ്രവിക്കാതെ വേണം ഈ പക്ഷി സങ്കേതത്തിലെ കാഴ്ചകൾ കാണാൻ. പത്ത് കിലോമീറ്ററാണ് റാസൽ ഖൈമ പക്ഷി സങ്കേതത്തിന്റെ ആകെ വിസ്തൃതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഈ പ്രദേശത്തെ സംരക്ഷിത കേന്ദ്രമായി പ്രഖ്യാപിച്ചു. ഓരോ വർഷവും ഏതാണ്ട് ഒരു ലക്ഷത്തോളം സന്ദർശകരാണ് ഇവിടെ എത്തുന്നത്. പക്ഷി സങ്കേതത്തിന്റെ പ്രവർത്തന സമയമാണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒക്ടോബർ മുതൽ മാർച്ച് വരെ രാവിലെ ഏഴര മുതൽ വൈകുന്നേരം അഞ്ചര വരെയാണ് പ്രവർത്തന സമയം. അതോടൊപ്പം തന്നെ ഏപ്രിൽ ടു സെപ്റ്റംബറിലേക്ക് വരുമ്പോഴേക്ക് അത് രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറു മണി വരെയാണ്. റംസാൻ മാസത്തിൽ വൈകുന്നേരം രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് പക്ഷി സങ്കേതം സന്ദർശകരെ സ്വീകരിക്കുക. റാസൽഖോർ പക്ഷി സങ്കേതത്തിലേക്ക് വരുമ്പോൾ ഓർക്കുക, പ്രവേശനം പൂർണ്ണമായും സൗജന്യമാണ്. പക്ഷേ ഒരു വിധത്തിലുള്ള ഭക്ഷണ സാധനങ്ങളും നമ്മൾ കയ്യിൽ കരുതരുത്. ഇവിടെയുള്ള പക്ഷികൾക്ക് തീറ്റ കൊടുക്കണമെങ്കിൽ അവർ തരുന്ന സമയം അല്ലെങ്കിൽ അവർ തരുന്ന സാധനം അത് മാത്രമാണ് കൊടുക്കാൻ പാടുള്ളൂ. നമ്മളൊന്നും കൊണ്ടുവന്ന് കൊടുക്കാൻ പാടില്ല. പക്ഷി സംരക്ഷണ കേന്ദ്രത്തിലേക്ക് വരുമ്പോൾ ഒന്നിലധികം പ്രവേശന കവാടങ്ങളുണ്ട്. പാർക്കിങ്ങിനോ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പാർക്കിംഗ് സൗജന്യമാണ്. അതാണ് ദുബായ് നഗരത്തിൽ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മളെ അലട്ടുന്ന ഒരു കാര്യം. പാർക്കിംഗ് പൂർണ്ണമായും സൗജന്യമാണ്, പ്രവേശനം പൂർണ്ണമായും സൗജന്യമാണ്. ഇനി അകത്തെത്തിക്കഴിഞ്ഞാൽ ഓരോ പക്ഷികളെയും കുറിച്ച് മനസ്സിലാക്കാൻ അവിടെ ചിത്രങ്ങൾ സഹിതം അത് വിവരിക്കുന്നുമുണ്ട്.